അമിതമായ വൈദ്യുതി ബില്ലുകൾ വരുമ്പോഴെല്ലാം ആളുകൾ ബിൽ കുറയ്ക്കാൻ വഴികൾ കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ കൂടാതെ നിങ്ങൾക്ക് വൈദ്യുതി നിരക്ക് കുറയ്ക്കാൻ കഴിയില്ല. മിക്ക ആളുകൾക്കും അത് എന്താണെന്നും അത് എങ്ങനെ വൈദ്യുതി ബില്ലുകൾ വർദ്ധിപ്പിക്കുന്നുവെന്ന് പോലും അറിയില്ല. ഉയർന്ന വൈദ്യുതി ബില്ലുകൾക്ക് പിന്നിലെ ചില കാരണങ്ങൾ സമീപകാല ഗവേഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ഫാന്റം ലോഡ്. ഉപകരണങ്ങൾ ഓഫാക്കിയിട്ടും പ്ലഗ് ഇൻ ചെയ്തിരിക്കുമ്പോഴും അവ ഉപയോഗിക്കുന്ന വൈദ്യുതിയാണ് ഫാന്റം ലോഡ്. ഈ സ്റ്റാൻഡ് ബൈ വൈദ്യുതി ഉപഭോഗം നിശബ്ദമായി വൈദ്യുതി ഉപയോഗം വർദ്ധിപ്പിക്കുന്നു. ചാർജറുകൾ, ടിവികൾ, സെറ്റ് ടോപ്പ് ബോക്സുകൾ, കമ്പ്യൂട്ടറുകൾ, മൈക്രോവേവ് ഓവനുകൾ, മറ്റ് ഗാഡ്ജെറ്റുകൾ എന്നിവ പോലുള്ള ഉപകരണങ്ങൾ സ്റ്റാൻഡ് ബൈ മോഡിൽ പോലും വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഈ അദൃശ്യ വൈദ്യുതി ഉപഭോഗം നിങ്ങളുടെ മൊത്തം വൈദ്യുതി ബില്ലിന്റെ 5 മുതൽ 10% വരെ വർദ്ധിപ്പിക്കും. ഫാന്റം ലോഡ് കുറയ്ക്കുന്നതിനായി ഉപയോഗത്തിലില്ലാത്തപ്പോൾ ഉപകരണങ്ങൾ പ്ലഗ് അൺപ്ലഗ് ചെയ്യുക. ചാർജറുകൾ അനാവശ്യമായി പ്ലഗ് ഇൻ ചെയ്ത് വയ്ക്കുന്നത് ഒഴിവാക്കണം. കണക്ട് ചെയ്ത ഗാഡ്ജെറ്റുകൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പവർ സ്ട്രിപ്പുകൾ പൂർണ്ണമായും ഓഫ് ചെയ്യുക. കുറഞ്ഞ സ്റ്റാൻഡ് ബൈ ഉപഭോഗമുള്ള ഊർജ്ജക്ഷമതയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുക. ചെറുതെങ്കിലും ഫലപ്രദമായ ഈ ശീലങ്ങളെക്കുറിച്ച് പലർക്കും അറിയില്ല. ഈ ശീലങ്ങൾ ദിനചര്യയുടെ ഭാഗമാക്കുന്നത് പണം ലാഭിക്കുക മാത്രമല്ല, ഊർജ്ജം ലാഭിക്കുകയും ചെയ്യും.